ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ചേർത്തല ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. ഉപജില്ലയിലെ നാലായിരത്തിലേറെ പ്രതിഭകൾ പങ്കെടുക്കും. അറുപത്തിനാലാമത് ചേർത്തല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം. ചേർത്തല ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. ചേർത്തല Government Girls Higher Secondary School, Cherthala Town L P School എന്നിവിടങ്ങളിലാണ് ഉപവേദികൾ. സെന്റ് മേരീസിലാണ് ഭക്ഷണ ക്രമീകരണം. പ്രധാന വേദിയിൽ ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കുട്ടികളിൽ വളർന്നു വരുന്നതായിട്ടുള്ള കലാവാസനകളെ ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് പല വിധത്തിൽ നമ്മൾ പല രൂപത്തിൽ പല വിധത്തിലുള്ള ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഒരു അംശം നമ്മുടെ വീടുകളിൽ കൂടി നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പഠനം മാത്രമല്ല നമ്മൾക്കുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് ചെറിയ കാലങ്ങളിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചും കൊടുക്കുക. അതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഏലിക്കുട്ടി ജോൺ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് വാരനാട് സുനീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ, കൗൺസിലർമാർ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൽ ജയലക്ഷ്മി സ്വാഗതവും ജനറൽ കൺവീനർ ടി ലേജുമോൾ നന്ദിയും പറഞ്ഞു. കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും.